അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഞാൻ ഇതിലിങ്ങനെ ഇത്രയും റിസ്ക് എടുത്ത് ഓടാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ മോളെ കല്യാണമാണ്.
ഓ.
അപ്പോൾ മോളെ കല്യാണം ഉറപ്പിച്ചിട്ടുണ്ട്.
ആ.
അതോടൊപ്പം ഞാനൊരു ക്യാൻസർ പേഷ്യൻ്റ് കൂടിയാണ്.
ഉം.
അപ്പോൾ നമ്മളെ ഈ സ്കൂള് പരീക്ഷയ്ക്ക് ശേഷം വെക്കേഷന് പത്ത് ദിവസത്തെ വെക്കേഷന് സ്കൂൾ അടച്ചപ്പോൾ കുട്ടികളെയും കൂട്ടി അവരുടെ ഉമ്മമ്മാൻ്റെ അടുത്ത് പോവാണ്, അഥവാ വൈഫിൻ്റെ വീട്ടിലേക്കാണ് പോണത്.
ഉം. അതെ.
വൈഫിൻ്റെ വീട് എറണാകുളം ജില്ലയിൽ ആലുവയിലാണ്. അപ്പം ഞങ്ങൾ ഏകദേശം വൈകുന്നേരം ത്തിന് ശേഷമാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്.
ഉം.
ട്രെയിനിലാണ് യാത്ര ചെയ്യുന്നത്.
ഉം.
അങ്ങനെ മക്കളെയും കൂട്ടി ട്രെയിനിൽ യാത്ര ചെയ്ത് ആലുവയിൽ ചെന്ന് ഇറങ്ങി. അപ്പോൾ ഏകദേശം ഇരുട്ടിയിട്ടുണ്ട്, രാത്രി ആയിട്ടുണ്ട്, ഇശ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ അവിടുന്ന് ഒരു ഓട്ടോറിക്ഷ വിളിച്ചിട്ട് വേണം ഏകദേശം ഒരു എട്ട് പത്ത് കിലോമീറ്റർ അകലെയുള്ള അവിടെ നമ്മൾ എത്തണം. വീട്ടിലേക്ക് എത്താൻ, വൈഫിൻ്റെ വീട്ടിലേക്ക് എത്താൻ ഏകദേശം ഒരു എട്ട് പത്ത് കിലോമീറ്ററുകൾക്ക് അപ്പുറമാണ് നമ്മളവിടെ എത്തുക. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി ഞങ്ങൾ പുറത്ത് ഇറങ്ങി. നല്ല തിരക്കാണ്. ആലുവ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ നല്ല തിരക്കുള്ള ഒരു സ്ഥലമാണ്. ഈ തിരക്കുള്ള സ്ഥലം കാരണം എന്ന് പറഞ്ഞാൽ അവിടെ ഈ പെരുമ്പാവൂരുമായി ബന്ധപ്പെട്ട ഈ നമ്മുടെ അന്യ സംസ്ഥാന തൊഴിലാളികളൊക്കെ ഒരുപാടുള്ള ഒരു അവരിറങ്ങുകയും കയറുകയും ചെയ്യുന്ന ഒരു സ്ഥലം കൂടിയാണ് ആലുവ.
ആ. ആ ധാരാളം ആളുകൾ അല്ലേ?
അപ്പോൾ അതുകൊണ്ട് അവിടെ ഭയങ്കര തിരക്കുള്ള ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ നമ്മൾ കുട്ടികളെയും അഞ്ച് കുട്ടികളെയും ചെറിയ ചെറിയ കുട്ടികളാണല്ലോ, ഇവരൊക്കെ കൈപിടിച്ച് നമ്മൾ പുറത്തിറങ്ങി പുറത്തിറങ്ങി നോക്കുമ്പോൾ അവിടെ അതിലും തിരക്കാണ്.
ഉം. ഇപ്പൊ വെക്കേഷൻ ആയതുകൊണ്ട്.
അവിടെ ഓട്ടോറിക്ഷ സ്റ്റാൻഡ് ഉണ്ട്.
ഉം. അതെ അതെ.
അപ്പോൾ ഈ ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ അവിടെ ഒരു പ്രീപെയ്ഡ് കൗണ്ടർ ഉണ്ട്, പോലീസ് എയ്ഡ് പോസ്റ്റ് ഉണ്ട്.
ആ.
അവർ ഒരു ടിക്കറ്റ് കൊടുത്ത് അങ്ങനെ ഓരോ ഓട്ടോറിക്ഷകൾ വരി വരിയായി. അപ്പോൾ അത് വളരെ സൗകര്യമാണ് ആർക്ക്, നമ്മുടെ യാത്രക്കാർക്ക്. പക്ഷെ ഞാൻ ആ ഒരു പ്രതീക്ഷയിലാണ് അവിടെ എത്തുന്നത്. പക്ഷെ അത് ക്ലോസ്ഡ് ആണ്. ഈ പോലീസ് എയ്ഡ് പോസ്റ്റ് ക്ലോസ്ഡ് ആണ്. എട്ട് മണി എട്ട് എട്ടര മണി ആയിട്ടുള്ളൂ. അപ്പോഴേക്കത് ക്ലോസ് ആയിട്ടുണ്ട്.
ക്ലോസ് ചെയ്തിടും.
അവിടെ ആരുമില്ല, ഒരു ഉദ്യോഗസ്ഥനും അവിടെ ഇല്ല.
ആ. അവിടെ
എന്നാലാകട്ടെ ഒരു പത്തിരുപത്തഞ്ച് ഓട്ടോറിക്ഷകൾ അവിടെ നിരന്ന് നിൽക്കുന്നുണ്ട്.
കിടക്കുന്നുണ്ട് തന്നെ. അതെ.
ഓട്ടോറിക്ഷ ഡ്രൈവർമാരൊക്കെ അവിടെ എല്ലാവരുടെ അടുത്ത് ഇങ്ങനെ വരുന്നുണ്ട്.
സജീവാണ്. ഉം.
വന്നിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് എവിടുക്കാ പോണത്.
എവിടേക്കാ പോണ്ടത്?
അപ്പോൾ ഇങ്ങനെ പത്ത് കിലോമീറ്റർ അപ്പുറത്തുള്ള സ്ഥലം പറയുമ്പോൾ ഇല്ല ഞാൻ പോണില്ല. അപ്പോൾ അടുത്ത ആളോട് ഇല്ല ഞാനും പോണില്ല. ഇങ്ങനെ ഒരാളും ഒരു ഓട്ടോറിക്ഷക്കാരും നമ്മളെ കൊണ്ടുപോകാൻ തയ്യാറാവുന്നില്ല
കുറഞ്ഞ ദൂരത്തിന് അവർ പോരാൻ തയ്യാറില്ല എന്ന് ചുരുക്കം.
തയ്യാറാവുന്നില്ല ചുരുക്കം. ആ അങ്ങനെ വളരെ പ്രയാസപ്പെട്ട് നിൽക്കുകയാണ്.
അതെ അതെ. ഉം.
അപ്പം ആ സമയത്ത് എന്താണ് നമ്മൾ ഒരല്പം ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ നിന്ന് കുറച്ച് അപ്പുറത്തേക്ക് മാറി ഇങ്ങനെ നിന്ന് കുറേ വണ്ടികളെ കൈയാണിച്ചു, കിട്ടിയില്ല.
ഉം.
കുറച്ച് സമയം പ്രയാസപ്പെട്ടു.
ഉം.
അപ്പോൾ രാത്രി ബസ്സൊന്നും ഇല്ലാത്ത റൂട്ടാണ്.
അതെ.
അപ്പോൾ ആ സന്ദർഭത്തിൽ ഒരു ഓട്ടോറിക്ഷക്കാരൻ നമ്മളെ കണ്ടിട്ട് അയാൾ അയാൾക്ക് മനസ്സിലായി നമ്മൾ ഓട്ടോറിക്ഷയ്ക്ക് കാത്തു നിൽക്കുകയാണ്, പ്രയാസപ്പെട്ട് നിൽക്കുകയാണ് എന്ന് കരുതി അയാൾ ഇങ്ങോട്ട് വന്നിട്ട് വന്നിട്ട് പറഞ്ഞു, ഞാൻ ഇവരെ അവിടെ ഇറക്കിയിട്ട് ഇപ്പം വരാട്ടോ, ഞങ്ങളെ കൊണ്ടുപോയിക്കോളാന്ന് പറഞ്ഞു. നമ്മൾ അയാളെ വിളിച്ചിട്ടേ ഇല്ല, അയാൾ ഇങ്ങോട്ട് വന്ന് പറഞ്ഞു. മാഷാ അല്ലാ. അപ്പം ഞങ്ങൾ എന്തായാലും അൽഹംദുലില്ലാ എന്ന് കരുതി ഞങ്ങൾ അവിടെ ഇങ്ങനെ കാത്തു നിന്നു. അയാളെ കുറച്ച് കഴിഞ്ഞ് അയാളെ ആ ഓട്ടോറിക്ഷയിലുള്ള ആളെ അവിടെ ഇറക്കി, കുറച്ച് അപ്പുറത്ത് ഇറക്കി അയാൾ വന്ന് ഞങ്ങളെടുത്ത് കൊണ്ടുപോവാണ്. മാഷാ അല്ലാ. ഒരു അവിടെ അടുത്തുള്ള ശ്രീമൂലനഗരം എന്നുള്ള സ്ഥലത്തെ ഒരു ചെറുപ്പക്കാരനാണ് അദ്ദേഹം, ഒരു ഒരാളാണ് അദ്ദേഹം. അപ്പം അദ്ദേഹം പോകുന്ന വഴിക്കൊക്കെ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളും മറ്റൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പം ഈ ഓട്ടോറിക്ഷക്കാർ എല്ലാവരും മൂവാറ്റുപുഴയ്ക്കോ അല്ലെങ്കിൽ തൊടുപുഴയ്ക്കോ അല്ലെങ്കിൽ ഇടുക്കിക്കോ ഒക്കെ വലിയ ഓട്ടം പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്.
പ്രതീക്ഷിച്ച് നിൽക്കുന്നത്.
അപ്പം എന്താണ് ഇവിടെ അയാൾ എന്നോട് പറഞ്ഞു, ശരിക്കും യഥാർത്ഥത്തിൽ അവർ ഒരു വിഡ്ഢിത്താണ് ചെയ്യുന്നത്.
അതെ.
കാരണം ഇവിടെ ലോക്കലായി മുന്നൂറ് ഉറുപ്പിയുടെ നാനൂറ് ഉറുപ്പിയുടെ ഓട്ടം ഒരു നാലഞ്ച് ഓട്ടം ഓടിയാൽ ആ പൈസ കിട്ടും.
കിട്ടും.
ഇത് എത്ര ദൂരെ ഓടണം.
അതെ.
നമ്മൾ സാധാരണ ഒരു ലോക്കൽ ഓട്ടം ഓടിയാൽ തിരിച്ച് റിട്ടേണ് ചിലപ്പോൾ ചില ആളുകളെങ്കിലും കിട്ടും.
കിട്ടും.
ഇത് അവിടെ പോയാൽ ഒരാൾ റിട്ടേണും കിട്ടൂല, ഒറ്റക്ക് ഇങ്ങോട്ട് ഓടിച്ച് വരും വേണം.
കിട്ടൂല. തനിച്ച് വരണം. ഉം.
അപ്പോൾ ഇത് ഇങ്ങനെ ഒരു ദുരനുഭവം യഥാർത്ഥത്തിൽ ഒരു പ്രയാസപ്പെട്ടൊരു അനുഭവം. അവർക്ക് ഒരുപക്ഷെ ഒരു നല്ല ഒരു കോള് കിട്ടാൻ വേണ്ടി ആയിരിക്കാം അവരങ്ങനെ ചെയ്യുന്നത്.
അതെ.
അവരുടെ പ്രവൃത്തിയെ നമ്മൾ മോശമാക്കാനോ നല്ലതാക്കാനോ ചിന്തിക്കുന്നില്ല, അത് അവരുടെ മാത്രം ചോയ്സാണ്.
അതെ. അതെ.
പക്ഷേ അതിൽ എന്താണതിലൊരു ഗുണം, എന്താണ് അതുകൊണ്ട് മറ്റുള്ളവർക്കുണ്ടാകുന്ന ഒരു പ്രയാസം എന്നത് ഒന്ന് പരിശോധിക്കപ്പെടുകയും വിലയിരുത്തപ്പെടുകയും ചെയ്യണം.
ഉം.
അപ്പം എനിക്ക് ആ വ്യക്തി, അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഞാൻ ഇതിലിങ്ങനെ ഇത്രയും റിസ്ക് എടുത്ത് ഓടാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ മോളെ കല്യാണമാണ്.
ഉം. ഉം. ഓ.
അപ്പോൾ മോളെ കല്യാണം ഉറപ്പിച്ചിട്ടുണ്ട്, അതോടൊപ്പം ഞാനൊരു ക്യാൻസർ പേഷ്യൻ്റ് കൂടിയാണ്.
ആ. ഉം.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ നാവിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സംസാരത്തന്നെ നമുക്കത് കാണാൻ കഴിയും.
ഉം.
നാവിലെ ഒരു ചെറിയൊരു ഓപ്പറേഷൻ നടന്ന് ക്യാൻസറുമായി ബന്ധപ്പെട്ട് ഈ കഴുത്തിൻ്റെ ഭാഗത്തും നമുക്കൊന്ന് കാണാൻ പറ്റുന്നുണ്ട്.
ഉം.
അദ്ദേഹത്തിൻ്റെ പുറകിലാണല്ലോ നമ്മളിരിക്കുന്നത്.
ഉം.
നമ്മൾ അദ്ദേഹത്തെ സമാധാനിപ്പിച്ചു, സാന്ത്വന വാക്കുകൾ പറഞ്ഞു, അദ്ദേഹത്തിന് പ്രതീക്ഷയുടെ സംസാരങ്ങളൊക്കെ നമ്മൾ നടത്തി.
ഉം. ഉം.
അള്ളാഹു ആ മനുഷ്യന് ശിഫയും സമാധാനവും അർഹമായ പ്രതിഫലവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ ഈ സന്ദർഭത്തിൽ അദ്ദേഹത്തെ ഓർക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്.
ഉം.
അപ്പം അങ്ങനെ ഒരു എന്താണ് നല്ല ഒരു സന്തോഷം ഒരാളെയൊക്കെ ഉണ്ടാവുകയും ചെയ്തു.
ഉം.
ഈ പത്ത് പതിനഞ്ച് ഓട്ടോറിക്ഷക്കാരിൽ നിന്ന് ഒരു പ്രയാസമുള്ള നിമിഷങ്ങളും ഉണ്ട്.
അതെ.
അപ്പം നമ്മൾ മാത്രമല്ല, ഒരുപാട് കുടുംബങ്ങളുണ്ട്, ഒരാളെയും അവർ കയറ്റുന്നില്ല.
അതെ.
അവർ വലിയ ഒരു ഓട്ടം പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്.
ഓട്ടം പ്രതീക്ഷിച്ചു. ഉം.
എന്നാൽ പിറ്റേ ദിവസം ഞാൻ കുട്ടികളെ അവിടെ കൊണ്ടുപോയാക്കിയ പിറ്റേ ദിവസം രാവിലെ ഞാൻ മടങ്ങുമ്പോൾ ആ വഴി തന്നെയാണ് വന്നത്.
ഉം.
അപ്പം ഞാൻ ആ പോലീസ് ഹെഡ് പോസ്റ്റിലേക്ക് നോക്കി, അവിടെ ആളുണ്ട്.
ഉം. ഉം.
അവിടെ ഉദ്യോഗസ്ഥനുണ്ട് രാവിലെ.
ഉണ്ട്. രാവിലെ.
എന്തിനീ രാവിലെ അവിടെ ഇരിക്കണം?
അതെ.
ബസ്സുകളുണ്ട്, എല്ലാ സൗകര്യങ്ങളും മറ്റൊക്കെ ഉണ്ട്.
സൗകര്യങ്ങളുണ്ട്. അതെ.
രാത്രി ഇരിക്കാതെ രാവിലെ ഇരിക്കുന്നത് എന്തിനാണ്? അപ്പൊ ഇത് ചിലപ്പോൾ ആ സമയം ഒരുപക്ഷെ ഉദ്യോഗസ്ഥനുണ്ടാവും, മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്ക് പുറത്തു പോയതാവാനും സാധ്യതയുണ്ട്.
അതെ. പുറത്ത് പോയതാവാം. ഉം.
ഞാൻ എന്തായാലും അങ്ങനെ വിമർശിക്കുകയല്ല.
അതെ. അതെ.
പക്ഷെ എന്നിരുന്നാലും അത് യാത്രക്കാരായ ആളുകൾക്ക് അങ്ങനെ ഒരു സംവിധാനം അവിടെ ഉണ്ടായിട്ട് അത് ഉപയോഗപ്പെടുത്താൻ കഴിയാതിരിക്കുമ്പോൾ അതൊരു വല്ലാത്തൊരു അമർഷവും പ്രതിഷേധവും തന്നെയാണ് എന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് തോന്നുന്നത്.
അത് മാത്രമല്ല, ഇപ്പം നമ്മളുടെ എല്ലാ പിന്നെ ദിക്കുകളിലും ഇത്തരത്തിലുള്ളൊരു സംവിധാനവും പ്രത്യേകം പ്രശംസിക്കേണ്ടതാണ്. അതായത് നമ്മളൊരു പിന്നെ അപരിചിതനായ ഒരാൾ ഒരു അങ്ങാടിയിലെത്തി ഇന്ന സ്ഥലത്തേക്ക് പോകണമെന്ന് പറയുമ്പോൾ നമ്മൾ പറ്റിക്കപ്പെടാതിരിക്കാനുള്ള ഏറ്റവും ഒരു സുതാര്യമായ മാർഗ്ഗമാണ് ഈ പ്രീപെയ്ഡ് നമ്മളെ ഈ ഓട്ടോ ആ ഒരു സിസ്റ്റം എന്ന് പറയുന്നത്. അത് പിന്നെ ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് നമുക്ക് എന്തുണ്ട്, നമുക്ക് പിന്നെ അനുഗ്രഹം, സൗകര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇപ്പം നമുക്കൊരു ദിക്കറിയില്ലെങ്കിൽ അവർ പറയും നിങ്ങൾ ഇന്ന സ്ഥലത്ത് ഇറങ്ങിയാൽ മതി, ഇത്ര പൈസയാണ്, അതൊക്കെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് തരുന്ന ഒരു സംവിധാനം നമ്മളൊരു ചതിക്കപ്പെടാതിരിക്കാൻ.
അതോടൊപ്പം ആ ഒരു ലൈനിൽ നിൽക്കുന്ന തൊട്ട് ബാക്കിലുള്ള ഓട്ടോറിക്ഷയുടെ നമ്പർ അവർ അതിലെഴുതും.
ഉം. എഴുതും.
അപ്പോൾ ആ ഓട്ടോറിക്ഷക്കാരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അവരെ കൊണ്ടുപോയിരിക്കണം.
അതെ.
ഏ ഇതൊക്കെ ഒരു തൗഫീഖാണ്.
അതെ. അതെ.
വലിയ ഓട്ടം കിട്ടുന്നതും ചെറിയ ഓട്ടം കിട്ടുന്നതും റിസ്ക് അള്ളയാണ് കൊടുക്കുന്നത്.
അതെ. ഉം.
അപ്പോൾ അത് ഒരു എനിക്ക് എന്താണ് ആ ഓട്ടോറിക്ഷക്കാരുടെ ആ നിലപാടെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അതെ.
അത് അവരുടെ മാത്രം ചോയ്സാണ്, നമ്മളവരെ വിമർശിക്കേണ്ടതില്ല.
ആ, അല്ല.
എന്താണ് അവരുടെ താല്പര്യം എന്നത് അറിയുന്നില്ല. പക്ഷെ എനിക്ക് ഞാനവിടെ തിരിച്ചറിഞ്ഞൊരു കാര്യം, ഇപ്പം ഈ എയ്ഡ് പോസ്റ്റ് പ്രിപ്പയർഡ് ആ ഒരു സെൻറ്റർ അതവിടെ ബന്ധായിരുന്നു ആ സമയം.
ഉം. അതെ.
അത് ഇരുപത്തിനാല് മണിക്കൂറും ചാലുവാക്കപ്പെടേണ്ടത് തന്നെയാണ്.
തന്നെയാണ്.
അത് ഒരു നിമിഷം പോലും അവിടെ എന്താണ് അത് തടയപ്പെടുമ്പോൾ, അതിലെ സേവനം തടയപ്പെടുമ്പോൾ അത് ഒരുപാട് ആളുകൾക്ക് പ്രയാസം ഉണ്ടാക്കുന്നുണ്ട് എന്നും അധികാരികൾ ഇൻഷാ അല്ലാഹ് ശ്രദ്ധിക്കുകയും അതിന് വേണ്ട ഉചിതമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യണം എന്ന് തന്നെയാണ് നമുക്ക് പ്രേക്ഷകരോടും അധികാരികളോടും സൂചിപ്പിക്കാനുമുള്ളത്.
അതേപോലെ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ പിന്നെ ഓട്ടോ ജീവിതമാർഗമായി കൊണ്ട് നടക്കുന്ന ഒരുപാട് ശ്രോതാക്കൾ നമ്മുടെ ഈ ഒരു ശബ്ദപ്രവാഹത്തിൻ്റെ കൂടെയുണ്ട്. അപ്പം അവരോട് പറയാനുള്ളത്, നമ്മളൊക്കെ നന്മയുള്ളവരാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം മഈഷത്ത് എന്നതിനേക്കാൾ ഉപരിയായിട്ട് അത് പരിഗണിക്കേണ്ടതില്ല എന്നുള്ളതല്ല, ഈ ഇത്തരത്തിൽ നമ്മൾ പിന്നെ അനാഥരാവുന്ന ഒരുപാട് ആളുകൾ നമ്മുടെയൊക്കെ വഴിയോരങ്ങളിൽ പ്രയാസപ്പെട്ടു നിൽക്കുമ്പോൾ ആ ഉം.
അപ്പോൾ നമുക്ക് നമ്മുടെ ഒരു ഓട്ടോറിക്ഷ തൊഴിലാളി നമ്മോടൊപ്പം ചേരുന്നുണ്ട്.
ഉം.
നമ്മുടെ കമൻറ്റിൽ മനാഫ് വി കെ പാലക്കായാണ്.
ഉം. ആ.
അദ്ദേഹം പറയാണ്, പത്ത് കൊല്ലത്തോളം ഓട്ടോ ഓടിച്ച എക്സ്പീരിയൻസിൽ പറയുകയാണ്, ലോങ് ഓട്ടത്തിനേക്കാളും നല്ലത് എന്താണ് ഈ കുറച്ചുള്ള കൂടുതൽ ഓട്ടങ്ങളാണ്.
ഉം. ഉം.
അതായത് ചെറിയ ചെറിയ ലോക്കൽ ഓട്ടങ്ങൾ കുറേ ഓടുന്നതാണ് ലോങ് ഓട്ടത്തേക്കാൾ നല്ലത് എന്നൊരു അഭിപ്രായം അദ്ദേഹം നമ്മോടൊപ്പം പങ്കുവെക്കുന്നുണ്ട്. മാഷാ അല്ലാഹ്, എന്തായിരുന്നാലും നമ്മൾ പറഞ്ഞല്ലോ, ഓരോ നാട്ടിലെയും ഓട്ടോറിക്ഷ തൊഴിലാളികൾ അവർ വളരെ നല്ല ഹൃദയത്തിൽ നന്മയുള്ളവർ തന്നെയാണ്.
അതെ.
നമ്മളവരെ വിമർശിക്കുകയോ ആക്ഷേപിക്കുകയോ ചെയ്യല്ല. പക്ഷെ അവർ അവരുടെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുന്നതിന് അല്ലെങ്കിൽ ജീവിതത്തിലെ പ്രാരാബ്ദങ്ങൾ ആലോചിച്ചിട്ട് കുറച്ചധികം കിട്ടണമെന്ന് ആഗ്രഹിച്ചിട്ടായിരിക്കാം അവരങ്ങനെയുള്ള ഒരു.
ഉം.
അപ്പൊ അതങ്ങനെ തന്നെയാണ് എന്നോട് കയറിയ ഓട്ടോറിക്ഷക്കാരൻ എന്നോട് പങ്കുവച്ചതും. ആ ഒരു കാരണത്താലായിരിക്കാം നിങ്ങളെ മറ്റുള്ളവർ കൊണ്ടുപോകാത്തത് എന്നാണ് അവരും അഭിപ്രായപ്പെട്ടത്. ഏതായിരുന്നാലും ഇൻഷാ അല്ലാഹ് അത് ശ്രദ്ധിക്കപ്പെടുകയും തിരുത്തപ്പെടേണ്ടിടത്ത് തിരുത്തപ്പെടലുകളും മറ്റുമൊക്കെ ഉണ്ടാവണം എന്ന് തന്നെയാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുമുള്ളത്.